നാടിനുപകാരപ്പെടുന്ന പ്രവർത്തനങ്ങളിൽ സജീവമായി വല്ലത്തെ കലാകായിക കൂട്ടായ്മ. വല്ലം ബ്രദേഴ്സ് ആർട്ട്സ് ആൻഡ് സ്പോർട്സ് club സംഘടിപ്പിച്ച സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് അനേകങ്ങൾക്ക് ഉപകാരപ്രദമായി. മറ്റു ക്ലബ്ബുകൾക്ക് മാതൃകയാക്കാവുന്ന രീതിയിലാണ് ഇവരുടെ ഇടപെടലുകൾ.
നാടിനുപകാരപ്പെടുന്ന പ്രവർത്തനങ്ങളിൽ സജീവമായി വല്ലത്തെ കലാകായിക കൂട്ടായ്മ. വല്ലം ബ്രദേഴ്സ് ആർട്ട്സ് ആൻഡ് സ്പോർട്സ് club സംഘടിപ്പിച്ച സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് അനേകങ്ങൾക്ക് ഉപകാരപ്രദമായി. മറ്റു ക്ലബ്ബുകൾക്ക് മാതൃകയാക്കാവുന്ന രീതിയിലാണ് ഇവരുടെ ഇടപെടലുകൾ. കലാകായിക പ്രവർത്തനങ്ങൾക്ക് പുറമെ ജീവകാരുണ്യ സേവന പ്രവർത്തന മേഖലകളിലും ആതുര സേവന രംഗത്തും ഒരു നാടിന്റെ നാഡീസ്പന്ദമായി പ്രവർത്തിക്കുന്ന കൂട്ടായ്മയാണ് വല്ലം ബ്രദേഴ്സ് ആർട്ട്സ് ആൻഡ് സ്പോർട്സ് club. നാട്ടിലെ യുവാക്കളെ ചേർത്ത് നിർത്തി ഓരോ കാലഘട്ടത്തിലും നാടിനാവശ്യമായ വിവിധ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയാണ് ഇവർ മുന്നോട്ടു പോകുന്നത്. ഇതിന്റെ ഭാഗമായി സംഘടിപ്പിച്ച സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് നിരവധി പേർക്ക് പ്രയോജനകരമായി. Aster Medcity, Peace Valley foundation, Ahalya eye foundation, Annur medical college, divine audiology clinic എന്നിവയുടെ സഹകരണത്തോടെയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. വല്ലം ജമാഅത്ത് ഖത്തീബ് താഹിർ ഹുദവി ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
വല്ലം ബ്രദേഴ്സ് ക്ലബിൻ്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ദ്വിദിന മെഡിക്കൽ ക്യാമ്പിൻ്റെ ആദ്യ ദിനമാണിന്ന്. വളരെ പ്രയോജനമുള്ള, ഏറെ ശ്രദ്ധേയമായ ഒരു ക്യാമ്പാണ്. ജനങ്ങൾക്ക് ഉപകാരപ്രദമായ പ്രവർത്തനങ്ങളിൽ നിരതരാവുന്നവരാണ് ഏറ്റവും നല്ല മനുഷ്യരെന്ന് പരിശുദ്ധ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ആ ഹദീസിനെ അർത്ഥതലത്തിലേക്ക് കൊണ്ടുവരുന്ന തരത്തിലുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തുന്ന നാട്ടിലെ ചെറുപ്പക്കാരുടെ ഒരു കൂട്ടായ്മയാണ് ഈ ക്ലബ്ബ്. അവർ മുന്നോട്ട് വെച്ച ഈ ഒരു സംരംഭം, അവരുടെ ഭാഗത്തു നിന്നുണ്ടായ ഈ ഒരു ഉദ്യമം, അതിനെ അങ്ങേയറ്റം പ്രശംസിക്കുകയാണ്. അള്ളാഹുവിൻ്റെ തിരുനാമത്തിൽ ഈ ക്യാമ്പിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയാണ്. സർവ്വവിധ ആശംസകളും നേരുന്നു.
ക്യാമ്പിൽ എത്തിച്ചേർന്നവർക്കായി ജനറൽ വിഭാഗം ദന്തപരിശോധന, നേത്രപരിശോധന, കേൾവി പരിശോധന, ജീവിതശൈലി രോഗപരിശോധന, തൈറോയിഡ് ടി എസ് എച്ച് എന്നീ സേവനങ്ങൾ ലഭ്യമായി. ഇതുകൂടാതെ ക്യാമ്പിൽ പങ്കെടുത്തവർക്ക് സൗജന്യമായി മരുന്നുകളും വിതരണം ചെയ്തു. വല്ലം ബ്രദേഴ്സ് ആർട്സ് ആൻഡ് സ്പോർട്സ് club president Nizam Saleem, secretary Sahal Saleem, treasurer Aslam Ali, nice trust president T M Abdul Jabbar, south Vallam Jamaat president M A Shihab, secretary C A Sudheer, Noorul Islam Madrasa president Makkar, secretary V A Shihab, club അംഗങ്ങൾ എന്നിവർ നേതൃത്വം നൽകി. വരും നാളുകളിലും ഇതുപോലുള്ള ജനോപകാര പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുമെന്ന് വല്ലം ബ്രദേഴ്സ് ആർട്സ് ആൻഡ് സ്പോർട്സ് club ഭാരവാഹികൾ അഭിപ്രായപ്പെട്ടു.
വല്ലം ബ്രദേഴ്സ് ആർട്ട്സ് ആൻഡ് സ്പോർട്സ് club, അതിൻ്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പാണ് ഇന്ന് സൗത്ത് വല്ലം ഓഡിറ്റോറിയത്തിൽ നമ്മുടെ ബഹുമാന്യനായ ഖത്തീബ് അവർകൾ താഹിർ ഹുദവി അവർകൾ ഇന്ന് ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. ശനി ഞായർ ദിവസങ്ങളിൽ രാവിലെ എട്ട് മുപ്പത് മുതൽ ഒരു മണി വരെ നടക്കുന്ന ഈ മെഗാ ക്യാമ്പിലേക്ക് എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിച്ചു കൊള്ളുകയാണ്. ഈ ക്യാമ്പിന്റെ മുഖ്യ പ്രയോജകർ എന്ന് പറയുന്നത് Aster Medicity, Peace Valley Foundation, Ahalya Eye Foundation, Alnoor Dental College and Divine Audiology Clinic എന്നിവരുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് ഈ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ പരിപാടി ശനി ഞായർ ദിവസങ്ങളിൽ സൗത്ത് വല്ലം മിനി ഓഡിറ്റോറിയത്തിൽ നടത്തപ്പെടുകയാണ്. പ്രസ്തുത പരിപാടിയിലേക്ക് നിങ്ങളേവരെയും സഹർഷം സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്.
Media city, Perumbavoor.